നിങ്ങളുടെ മക്കളെ ബിസിനസ് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഫ്യൂച്ചർ ഓണേഴ്സ്, കിങ്സ് ക്ലബിലും കിങ് മേക്കേഴ്സിലുമുള്ള ബിസിനസ് ഓണേഴ്സിൻ്റെ മക്കളെ ഫ്യൂച്ചർ ബിസിനസ് ഓണേഴ്സ് ആക്കാൻ ഒരു കോഴ്സ് തുടങ്ങി, ഫ്യൂച്ചർ ഓണർ. എന്താ ഗുണം? Same office, same marketing team, same sales team, same accounts department, same customer ഉപയോഗിച്ച് സെയിം റിസോഴ്സുകൾ, എല്ലാ അവൈലബിൾ റിസോഴ്സുകളും ഉപയോഗിച്ച് പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് ഇറങ്ങുക. അതിൻ്റെ പേരും എക്സ്പാൻഷൻ എന്നാണ്. കിങ് മേക്കേഴ്സ് ഒരു എക്സ്പാൻഷനാണ്, ഇൻവെസ്റ്റേഴ്സ് ക്ലബ്ബ് ഒരു എക്സ്പാൻഷനാണ്. ഇതിനൊന്നും ഒരു രൂപ ഇറക്കാൻ പാടില്ല. അതാണ് ബിസിനസ്. അങ്ങനെ വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാൻ. അതങ്ങ് അടച്ചേക്കുക, ആ തോട്ടങ്ങ് അടച്ചേക്കുക. ബിസിനസ്സിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി പേഴ്സണൽ അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു രൂപ പോലും പിന്നെ അത് തൊടാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല, വിൽക്കാൻ പാടില്ല. പേഴ്സണലായിട്ട് വാങ്ങിക്കുന്ന ഒരസറ്റും, അത് നിങ്ങൾ വസ്തു മേടിച്ചായിക്കോട്ടെ, ഗോൾഡ് മേടിച്ചായിക്കോട്ടെ, കൊമേഴ്ഷ്യൽ ലാൻഡ് മേടിച്ചായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യാം. ഒരു വസ്തു വിറ്റിട്ട് വേറൊരു വസ്തു മേടിക്കാം. അല്ലാതെ ആ വസ്തുവിനിറക്കിയ പൈസ ഒരു രൂപ തിരിച്ചെടുക്കരുത്. ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇറക്കിയ പൈസ എന്നും ഇൻവെസ്റ്റ്മെൻറ്റായി തന്നെ നിലനിർത്താൻ പറ്റണം. അത് വിറ്റിട്ടല്ല എക്സ്പാൻഡ് ചെയ്യേണ്ടത്, അത് വിറ്റിട്ടല്ല ബിസിനസ് വളർത്തേണ്ടത്. അത് പൊന്മുട്ടയിടുന്ന താറാവാണ്, തൊടരുത്, കൊല്ലരുത്, അസറ്റിൽ തൊടരുത്. അസറ്റ് ഇരിക്കുമ്പോഴാണ് ഇത് വിറ്റിട്ട് ബിസിനസ് വളർത്താം എന്നൊക്കെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ തോട്ടിലേക്ക് കൊണ്ടുപോകണം. ചിലവില്ലാതെ എങ്ങനെ എനിക്ക് എൻ്റെ പ്രോഫിറ്റ് കൂട്ടാൻ പറ്റും, ഇത് മാത്രം ചിന്തിച്ചാൽ മതി. ചെലവ് കൂട്ടാതെ എങ്ങനെ എൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റും.